ലണ്ടൻ. അതന്നെ വെറുതെ ഉണ്ടാക്കി തീവ്രവാദം, തീവ്രത ജനങ്ങളുണ്ടാക്കി. 10-40 മതങ്ങൾ, 40 മതം അല്ല ഉണ്ട് ഇന്ത്യയിൽ, അല്ലേ? അതൊന്നല്ല ഉണ്ട്, ഒരുപാടുണ്ട്. 40ഒക്കെ സാധാരണ. ഇപ്പം 28 ഭാഷ, 40 നല്ല കാരണം ഞാൻ സുഭാ പറഞ്ഞ 28 ഭാഷ ഉണ്ട് നമ്മളെ പൈസമലൊക്കെ. 28 സ്റ്റേറ്റ്, 28 ഭാഷ ഉണ്ട് നമ്മളെ പൈസമലൊക്കെ ഉണ്ട്. പിന്നെ 10-15 ഭാഷ തന്നെ. 10 രൂപ, 10 രൂപ, 10 രൂപ അങ്ങനെ എഴുതി നോക്കണ്ടേ. അതുപോലെ തന്നെയാണ് 18 ഭാഷ, 10, 40, 50 പിന്നെ മതങ്ങൾ, 19 മതങ്ങൾ ആചാരങ്ങളുള്ള ഒരു നാട്ടിൽ ഒരു മതം വന്നുകാണ്ട് അവരുടെ നടപ്പിലാക്കിയ എന്താ അവസ്ഥ? എന്താ അവസ്ഥ? മറ്റുള്ള മതക്കാർ നോക്കിക്കോ, മറ്റുള്ള മതക്കാർ പ്രതിഷേധിക്കൂലേ? ഓരോ വ്യക്തിക്കും അവന്റെ മതമാണ് വലിയത്. ഇത്രയും കാലമായിട്ട് ഇത്രയും ഭരണാധികാരികൾ വന്നിട്ടും എന്റെ മതം മതി ഇവിടെ, എന്റെ മതം മതി എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും മതങ്ങൾ, എന്റെ പേര് 100 മതമൊക്കെ, 100 അച്ഛൻസ് ഉണ്ടാക്കി തോന്നുന്നു, 10-100 ഉണ്ടാവും ഇന്ത്യയിൽ തോന്നുന്നു. കണക്ക് ഓർമ്മല്ല. ഇവിടെ ഒരു ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ട് തന്നെ, പക്ഷെ ഓർമ്മല്ല. ഒരു 100 മതമൊക്കെ ഉണ്ടാ സാധനം ഇന്ത്യയിൽ. പല പല ജാതി പല സൈസാണ്. അവരുടെയൊക്കെ ആചാരങ്ങളൊക്കെ ഇത്രയും കാലമായിട്ട് നടന്നു കൊടുക്കുകയാണ്. ഇപ്പം ഈ BJP വന്നതിന് ശേഷം ഇവിടെ ഒരു മതം മതി, അവർക്ക് മാത്രം മുൻഗണന, അവരുടെ മതം മാത്രം വളർത്തുക. അതങ്ങനെ മറ്റു മതക്കാർ സമ്മതിക്കുമോ? സമ്മതിക്കൂല. ഏറ്റവും വലിയ വിഷം എന്താ പറയുക? മതമാണ്. മതം മതത്തുമ്മേൽ തൊട്ട് കളിച്ചാൽ അവനവന്റെ വിശ്വാസം അതാണ്. മതത്തുമ്മേൽ തൊട്ട് കളിച്ചാൽ ആ വ്യക്തി, ആ സംഘടന, ആ സമൂഹം പുറത്തുക്കൂല. ഓരോ വ്യക്തികളും അവരുടെ മതത്തിനു വേണ്ടി മരിക്കാൻ തയ്യാറാണ്. അതാണ് പ്രശ്നം. അവർ അവരുടെ മതത്തിൽ ജീവിച്ചോട്ടെ. അതല്ലേ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അതല്ലേ. ഇപ്പൊ ഗൾഫ് കൺട്രിയിലൊക്കെ എന്താ മറ്റു വസ്ത്രമില്ലേ? ഇപ്പൊ സൗദി അറേബ്യയിലൊക്കെ ഉണ്ടല്ലോ ക്രിസ്തു മതം ഉണ്ടല്ലോ അവിടെ, അല്ലേ? ക്രിസ്തു മതം ഉണ്ട് സൗദി അറേബ്യയിൽ കുറേ ഉണ്ട്. നജ്റാൻ ഏരിയയിലൊക്കെ ക്രിസ്ത്യൻ കണ്ടന്മാരുണ്ട്. ഇപ്പോൾ ആട്ടെ ഗൾഫ് കൺട്രിയിലൊക്കെ ഉണ്ട്, മിസ്റിലാട്ടെ, അവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് ക്രിസ്ത്യൻസ് മതവും തന്നെ മറ്റുള്ള മതമൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. ഇപ്പൊ UAE-യിലൊക്കെ എന്തായി, ഹിന്ദു അമ്പലം എടുത്തു അല്ലേ? മോദി പറ്റി ഉദ്ഘാടനം ചെയ്തിരുന്നു അമ്പലമൊക്കെ. അത്രത്തോളം സൗഹാർദ്ദങ്ങളാണ് ലോകത്ത് നടക്കുന്നത്. എവിടെയെങ്കിലും പീഡനം കേൾക്കണ്ടോ? പീഡിപ്പിക്കണ കേൾക്കണ്ടോ?
പക്ഷെ ഇന്ത്യയിൽ ഞങ്ങൾ മാത്രം മതി. അപ്പോൾ അത് തന്നെ ഈ റിപ്പോർട്ട്, UK റിപ്പോർട്ടിന് എങ്ങനെയാണ്? തീവ്രവാദം വളരാൻ ഹിന്ദു ദേശീയത കാരണമായെന്ന് UK report എന്നാ പറയുന്നത്. വളരെ കറക്റ്റാണത്. നിങ്ങൾക്ക് നിങ്ങൾ ഭരണത്തിൽ വന്ന സ്ഥിതിക്ക് നിങ്ങളെ മാത്രം നിങ്ങൾ കൂടെ കുറച്ച് ആനുകൂല്യമൊക്കെ കൊടുത്തോളൂ, കൊടുക്കാം. പക്ഷെ ഒരു നേതാക്കന്മാരും ഒരു രാഷ്ട്രവും ഇങ്ങനെ ചെയ്യലില്ല. മറ്റുള്ള മതക്കാരെ ഒരു രാഷ്ട്രം പുറത്താക്കുന്നില്ല. രാജഭരണമുള്ള രാഷ്ട്രങ്ങളുണ്ട്, അവരെ പുറത്താക്കുന്നില്ല. രാജഭരണമുള്ള രാഷ്ട്രങ്ങളുണ്ട്, അവിടെ എല്ലാ മതക്കാരുണ്ട്. അവർ വരെ മറ്റു സമുദായക്കാരെ പുറത്താക്കുന്നില്ല. ഇസ്ലാമിനെതിരെ തിരിയ, ഇസ്ലാമിൽ തീരെ പാടില്ല. അതാണ്, ഇസ്ലാമിൽ തീരെ പാടില്ല. ഇസ്ലാമിലെങ്ങാനും ഒരു മറ്റു മതസ്ഥനെ നിർബന്ധിച്ച് ഈ മതത്തിലേക്ക് ചേർത്തി കഴിഞ്ഞാൽ ഇവൻ ഇസ്ലാമല്ല, അവൻ മുസ്ലിമല്ല. പിന്നെ പുറത്താക്കൽ ഇങ്ങോട്ട് വെക്കാൻ പറ്റില്ല. അവനെ പിടിച്ചിട്ട് ബലമായിട്ട് നമ്മൾ കാണില്ലേ, ബോലോ ജയ് ശ്രീറാം, ബോലോ ജയ് ശ്രീറാം എന്ന മാതിരി ബോലോ തക്ബീർ, ബോലോ തക്ബീർ എന്ന് പറയാൻ പാടില്ല ഇസ്ലാമിൽ. ഇസ്ലാമിലെ പറ്റില്ല, അങ്ങനെയല്ല ഇസ്ലാമിൽ. അവൻ്റെ മതത്തെ ബഹുമാനിക്കണം, ആദരിക്കണം, വെറുക്കാൻ പോലും പാടില്ല. അതാ ഇസ്ലാം മതം. നിങ്ങളോ ഇന്ത്യ എത്രത്തോളം മതങ്ങളുണ്ട് കേട്ടോ, അവരുടെ നിങ്ങളെ മാത്രം വന്നിക്കാണ്ട് നിങ്ങളെ മതം മതി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ നിങ്ങൾക്കെതിരെ തിരിയും, അതായത് മതവിശ്വാസികൾ നിങ്ങൾക്കെതിരെ തിരിയും. അതുകൊണ്ട് സമാധാനമായിട്ട് പോകാൻ എല്ലാ